അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മൾ കൊല്ലം പൂരം കാണാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ ഇന്നലെ കണ്ട ഒരു വീഡിയോ ഇല്ലേ, അതായത് നമ്മുടെ കൊല്ലം പൂരത്തിന്റെ
ഒരു ചെറിയ
ചെറിയൊരു വീഡിയോ, മിനി പൂരം എന്ന് പറയും. രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സംഭവം ഇന്റർവ്യൂ എടുക്കാൻ വിട്ടുപോയി. അപ്പം നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് വന്നതാണ് ക്ഷീണിച്ചിട്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇച്ചിരി താമസിച്ചു പോയി, ഒത്തിരി താമസിച്ചു. നടത്തോടെ നട സംഭവം ഞങ്ങൾ വണ്ടി വെച്ച് കുറേ ദൂരമായിട്ട് നടക്കുമല്ലേ, മൊത്തം ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറേ ദൂരം നടന്ന് ഞങ്ങൾ ഏകദേശം നമ്മുടെ പൂരം നടക്കുന്ന ഗ്രൗണ്ടിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ വർഷം താമസിച്ചാണ് വന്നത്. ഈ വർഷം ഒരു എട്ട് മണിയായി കാണും ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക്. കഴിഞ്ഞ തവണ നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയായിരുന്നു.
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തി കുറച്ച് ലേറ്റായെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ലിങ്ക് റോഡ് വഴിയാണ്. അപ്പോൾ ആ ലിങ്ക് റോഡ് വഴി വന്നപ്പോഴത്തേക്ക് ഒരു കാർ അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് ഒരുപാട് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അതിനുശേഷം നമ്മുടെ അവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഇപ്പോൾ പണിയുന്നുണ്ടല്ലോ, അതിൻ്റെ സൈഡിലൊരു വഴിയുണ്ടായിരുന്നു. ആ വഴിയിലോട്ട് കയറ്റിയാണ് ഞങ്ങൾ വണ്ടി വെച്ചത്. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അങ്ങ് ഫ്രണ്ടിലെത്തി. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അത്ര തിരക്ക് എനിക്ക് ഈ ഒരു വർഷം ഫീൽ ചെയ്തില്ല.
അത് ചിലപ്പോൾ നമ്മൾ താമസിച്ച് പോയത് കൊണ്ടും ആയിരിക്കും. പക്ഷേ ഗ്രൗണ്ടിൽ ഒരുപാടങ്ങ് തിങ്ങി നിറഞ്ഞ ആളുകളെ നമ്മൾ കണ്ടില്ല.
ആ അപ്പം നമ്മളിപ്പം നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ താമരക്കുളം ക്ഷേത്രം, അതായത് താമരക്കുളം ക്ഷേത്രത്തിൻ്റെ ഒരു ഫേസാണ്. അവ
താമരക്കുളം മഹാഗണപതി ക്ഷേത്രം,
ആ ആ ഒരു ഭാഗത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ മേളവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കുടമാറ്റവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത് ഭഗവതി, അതെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവരുടെ ഇതായിട്ടാണ് ഈ മുത്തുക്കുടയും ഇതൊക്കെ ഇങ്ങനെ വരുന്നത്, അലങ്കാരങ്ങളൊക്കെ.
നമ്മുടെ പുതിയകാവ് ഭഗവതി ക്ഷേത്രം.
അപ്പോൾ ആ ഒരു സൈഡിലും തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുതിയകാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ വന്ന മേളക്കാർ എടുത്ത് പറയണം കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ മേളക്കാർ. ഈ മേളക്കാർ കൊള്ളത്തില്ല അങ്ങനെ പറഞ്ഞല്ല കേട്ടോ, പക്ഷെ കുറച്ചുകൂടെ എന്താ പറയുക ഒരു എനർജിയും ആ ഒരു ഫീലും ഒക്കെ ആ ഒരു സൈഡിലായിരുന്നു.
ഒരു എനർജി.
അതുകൊണ്ട് ആ ഒരു സൈഡിൽ മേളം കേൾക്കാൻ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു പോയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ പൂരത്തിനെ പറ്റി എല്ലാവർക്കും കൃത്യമായിട്ട് അറിയണമെന്നില്ല. അപ്പം എന്താണ് ഈ പൂരം, എങ്ങനെയാണ്, എന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് അറിയോ?
ഏകദേശം ഒരു മുപ്പത്തൊന്ന് വർഷമായി കാണും ഈ പൂരം, കൊല്ലം പൂരം തുടങ്ങിയിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കൊല്ലത്ത് പൂരം സ്റ്റാർട്ട് ചെയ്തത്.
അതെ, നമ്മുടെ ഗൂഗിളിനകത്ത് കിടക്കുന്നതാണ് കേട്ടോ, അല്ലാതെ നമുക്ക് വലിയ ഇതില്ലായിരുന്നു. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കൊല്ലം പൂരം സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലം പൂരം എന്ന് പറയുന്നത്
ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എന്തോ വിഷു ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് എല്ലാ കൊല്ലവും കൊല്ലം പൂരം നടക്കുന്നത്.
ഉത്സവം. അപ്പം അങ്ങനൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ ഏകദേശം മുപ്പത്തൊന്ന് വർഷമായി. ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ,
ആദ്യം ചെറുപൂരം നടക്കും, അത് കഴിഞ്ഞിട്ടാണ് ആനയൂട്ട്, അത് കഴിഞ്ഞ് പിന്നൊരു ആൽത്തറ മേളമുണ്ട്, അത് കഴിഞ്ഞ് വൈകിട്ടാണ് കുടമാറ്റം, അത് കഴിഞ്ഞ് വെടിക്കെട്ടുണ്ട്. നമ്മുടെ പുറ്റിങ്ങൽ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ വെടിക്കെട്ട് ദുരന്തം നടന്നതിന് ശേഷമാണ് കൊല്ലം പൂരത്തിലും വെടിക്കെട്ട് നിരോധിച്ചത്.
അതെ, കഴിഞ്ഞ വർഷം ചെറുതായിട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ അവർ പൂരത്തിന് കുറച്ച് അധികം സ്ഥാനം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമതി കിട്ടിയില്ല. അനുമതി കിട്ടാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു, കുറച്ച് അവർക്ക് അനുമതി അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞായിരുന്നു ഈ കൊല്ലം പറ്റുമെന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയിട്ട്.
ഒന്നോ രണ്ടോ അങ്ങാണ്ട് അവരുടെ പരമാവധി അവർ ശ്രമിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു ഈ കൊല്ലം വെടിക്കെട്ട് നടത്താനായിട്ട്.
പക്ഷേ ഇപ്രാവശ്യം അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു അപ്പം ഉണ്ടാവൂ എന്നറിയാൻ വേണ്ടി. പക്ഷെ ഒന്നും കണ്ടില്ല, ഒന്നും കേട്ടതുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞല്ലോ പുതിയകാവ് ക്ഷേത്രമാണെന്ന്. ലാസ്റ്റത്തെ കൊടയായിരുന്നു. അതിൻ്റെ മുകളിലെല്ലാവരും ഈ ഓരോ അക്ഷരങ്ങൾ, പുതിയ കാവെന്നുള്ള ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ മേളം മേളം നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ കൊല്ലം പൂരത്തിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഏകദേശം ഒരു പതിമൂന്ന് അമ്പലത്തിൽ, അത് ദേവീദേവന്മാരുടെ അമ്പലത്തിൽ തിടമ്പുമായിട്ട് നമ്മുടെ കൊമ്പനാനകളും അതുപോലെ തന്നെ വാദ്യമേളങ്ങളും വന്നതിന് ശേഷമാണ് ആദ്യം ചെറുപൂരം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ചെറുപൂരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ, അതായത് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലേ, ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മുടെ മെയിൻ പൂരത്തിലേക്ക് വരുന്നത്. തീർന്നു തീർന്നു തീർന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന നമ്മുടെ കൊടമാറ്റവും പൂരമൊക്കെ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് ഫേസിൽ നിൽക്കുന്നവർ തമ്മിൽ ഒരു ഉപചാരം ചൊല്ലിയാണ് പിരിയുന്നത്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ അടുത്ത വർഷം ഇതേപോലെ വീണ്ടും കാണാം എന്നുള്ള രീതിയിലാണ് ഉപചാരം ചൊല്ലുന്നത്.
അതെ, അത് കഴിഞ്ഞ് പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ ആനകളെല്ലാം അവിടുന്ന് അവരുടെ നെറ്റിപ്പട്ടവും ഒക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷം നേരെ അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകും.
അതിനുശേഷം അവിടെ അനൗൺസ് ചെയ്ത് ഈ വാദ്യമേളക്കാരെ നമ്മുടെ സ്റ്റേജിലോട്ട് വരാൻ വേണ്ടി അനൗൺസ് ചെയ്തായിരുന്നു.
അതായത് ആ മേളം എല്ലാം നേരെ സ്റ്റേജിൽ വരും. സ്റ്റേജിൽ വന്നതിന് ശേഷം അവർ അതെ വീണ്ടും പെർഫോമൻസ് ഉണ്ടായിരുന്നു.
അവിടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു.
അതും അടിപൊളി ഒരു പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും പോയി അങ്ങ് നേരെ ഇതെല്ലാം കഴിച്ചിട്ട് നേരെ സ്റ്റേജിൻ്റെ ഭാഗത്തേക്കാണ് ഈ നടക്കുന്നത്. അടിപൊളിയായിരുന്നു. അപ്പോൾ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അവിടെ കുറേ നേരം നിന്ന് ആനകൾ പോകുന്നതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴത്തേക്ക് തന്നെ സ്റ്റേജിൻ്റെ അവിടെ പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, ആളുമൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ആ ആളിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞങ്ങൾ നേരെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. നിങ്ങളൊന്ന് കേട്ട് നോക്ക് കേട്ടോ, അടിപൊളിയാണ്.
സ്നാക്സ് കഴിക്കാൻ വേണ്ടി വന്നു.
ശരിക്കും മേടിച്ചു ആളാവുന്നതിന് മുമ്പ്.
ഏത് വേണം? ഇത് ഇതാണ്. ഏത് വേണം?
ഏതായാലും മതി.
ഏത് വേണമെന്ന് പറ. മുളക് ബജിയാ? സോസ് വേണോ? വേറെ വേറെന്താ വേണം?
വേറെ എന്തെങ്കിലും മേടിച്ചോ?
വേറെ വല്ലതും വേണോ? ഇത് മതിയല്ലോ.
വേണ്ട, ഇത് മതി.
നെറ്റ്വർക്ക് കിട്ടുന്നില്ല. സാധനം മേടിച്ച് പക്ഷെ പൈസ ഇല്ല. ഉണ്ടാ? ഉണ്ടാ? ഇല്ലേ?
കാണുന്നില്ല പേഴ്സ്.
എന്നെ പണയം വെക്കേണ്ടി വന്നു. മുപ്പത് രൂപയ്ക്കല്ലേ സ്നാക്സ്. മുളക് ബജി ഒരു ഇതല്ലേ?
പക്ഷെ ഇത്തവണ സോസ് മേടിച്ചില്ല.
ആ സോസ് മേടിച്ചില്ല, പക്ഷെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഉള്ളതാ ഉള്ളതാ. വേണ്ട. ആരൊക്കെ ഒരു ബജി കൊടുക്കുന്നു.
അത് കൊടുക്കാം.
പോക്കോ, എൻ്റെ ബജ്ജി സാനിറ്റൈസ് ചെയ്തില്ല മേടിച്ച. ലാസ്റ്റ് എനിക്ക് ഇതേ കിട്ടിയോ? കുഴപ്പമില്ല. ഉള്ളതില് മുളക് പൂരം കാണാൻ വന്നേ.
പക്ഷെ പൂരം നമ്മൾ വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞു.
കുറച്ച് കിട്ടി, കുറച്ച് നമ്മൾ എടുത്ത്. പക്ഷെ ഒരു
പക്ഷെ നമ്മൾ എല്ലാ തവണയും നേരത്തെയാ വരുന്നത്, ഈ തവണ താമസിച്ചു പോയി.
തവണ അതെ നമ്മുടെ ഇന്നത്തെ ഇന്ന് അതായത് നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോ ഇല്ലേ, അത് അപ്ലോഡ് ആവാൻ ഒരു ഇച്ചിരി താമസം വന്നു. അതുകൊണ്ടല്ലേ കുറെ നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നെറ്റ് കിട്ടത്തില്ലെന്നറിയാം. അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
പക്ഷെ എന്നാലും കുടമാറ്റം കുറച്ച് കാണാൻ പറ്റി,
അതെ, കുറച്ച് കാണാൻ പറ്റി, ബാക്കിയൊക്കെ ഇല്ല പറഞ്ഞ പോലെ കുറച്ച് കണ്ട്. ഇനിയിപ്പോ ഇനിയിപ്പോ
കുറച്ച് കണ്ടു, കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ കഴിഞ്ഞ തവണ നല്ലപോലെ എടുക്കാൻ പറ്റി.
എടുക്കാൻ പറ്റിയ ആ പോട്ടെ, സാരമില്ല. അപ്പൊ എന്താ പറ, അതല്ല മെയിൻ പ്രശ്നം, അതല്ല, ഞങ്ങള് വഴിതെറ്റി നിൽക്കുക. അതായത് ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ നടന്നു, പക്ഷെ മറ്റേ സൈഡിൽ എത്തിയതുമില്ല, എവിടെ എത്തിയെന്ന് അറിയാനും വയ്യ. ആ ഒരവസ്ഥയിൽ നിൽക്കുക. നടന്ന്
എവിടെയെങ്കിലും ഒരു ഐസ്ക്രീം ഉണ്ടെങ്കിൽ മേടിച്ചായിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു.
ഐസ്ക്രീം രാജേഷ് ഇതാണോ
ഐസ്ക്രീം കാണോ?
കാണുമായിരിക്കും. നടന്ന് ഊപ്പാട് വന്നില്ലേ.
എനിക്ക് പക്ഷെ വലിയ ഊപ്പാടായിട്ട് തോന്നിയതേ ഇല്ല.
ഊപ്പാടെന്ന് പറഞ്ഞാൽ എനിക്ക് വിയർക്കുന്നു, ഭയങ്കരമായിട്ട് വിയർക്കും. അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വിയർക്കുന്നു.
പക്ഷെ എനിക്കിപ്പോഴും കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, നമ്മള് സാധാരണ ബൈക്കിൽ എൻട്രൻസിൽ നിന്ന് ഇവിടം വരെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ദൂരമുള്ള കണക്ക് തോന്നും.
ആ
പക്ഷെ ഇന്ന് നടന്നിട്ട് ദാ പറയുന്നതിന് മുമ്പ് എത്തി കണക്ക്.
എത്തി. അത് നമ്മൾ ഇടയ്ക്ക് നിന്നും ഓരോന്ന് കണ്ടൊക്കെ വന്നോണ്ടായിരിക്കാം. പക്ഷെ നല്ല ചൂടും പൊടിയും ഉണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം, ഐസ്ക്രീം ഉണ്ടോ നോക്കാം.
കുറച്ചേരം ഇരുന്നിട്ട് നോക്കാം.
ഓക്കെ, കുറച്ചേരം ഇരുന്നിട്ട് പൂരമൊക്കെ കഴിഞ്ഞു അല്ലേ?
പൂരമൊക്കെ കഴിഞ്ഞ് വിഷമമായി പോയി. നമ്മൾ വന്നപ്പോ പെട്ടെന്ന് കേറുന്ന
കുഴപ്പമില്ല, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം. പക്ഷെ ഒരു ടാസ്ക് ഉണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടി
വണ്ടി എടുക്കണമെങ്കിൽ ഇനി അങ്ങ് വരെ നടക്കണം.
നടക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പൊ ഇനി നടന്നാല് കരിമ്പ് വേണം,
ഓക്കെ, കരിമ്പ് വേണ്ട.
അപ്പൊ നടക്കാം ഇനിയിപ്പോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ അകത്തൊക്കെ കയറിയതിന് ശേഷം അകത്തുള്ള കടകളൊക്കെ കയറി മൊത്തം ഒന്ന് കണ്ടു കേട്ടോ.
ഗ്രൗണ്ടിന് ചുറ്റും ഒരുപാട് കടകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി ബജ്ജിയൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് കുറേ നേരം കുറേ നേരം ഞങ്ങൾ അവിടെ കറങ്ങി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് ഇറങ്ങിയത്.
അച്ചു പറഞ്ഞായിരുന്നു ഐസ്ക്രീം വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നോക്കിയപ്പോഴത്തേക്ക് ഐസ്ക്രീം കിട്ടിയില്ല. കാര്യം എന്ന് വെച്ചാൽ നല്ല നമ്മൾ പേര് കേട്ടിട്ടുള്ള കമ്പനിയുടെ ഐസ്ക്രീം ഒന്നും ഇല്ലായിരുന്നു, അല്ലാത്തുള്ള ഐസ്ക്രീമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, റിസ്ക് എടുക്കണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മൾ സ്ഥിരമായിട്ട് പോയിട്ട് ജ്യൂസ് കുടിക്കുന്നൊരു കടയുണ്ട്, അപ്പോൾ അവിടെ പോയി നമുക്ക് ഒരു ഒരു ഷാർജ ഷേക്കും അതുപോലെ തന്നെ എനിക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. കാര്യം നടന്ന് ക്ഷീണിച്ച് നല്ല ചൂടും കൂടെ ആയതുകൊണ്ട് ആ ഒരു പരുവമായിരുന്നു. അങ്ങനെ ഈ കട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ മെയിൻ ക്രൗൺ ബേക്കറിയുടെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്.
ഒരു കുഞ്ഞു കട കേട്ടോ. സംഭവം നല്ല എന്താ പറയുക,
നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റേറ്റ് ഒന്നും വലിയ അങ്ങ് റേറ്റ് ഒന്നും അല്ല, പക്ഷെ നല്ല
ഞങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ എന്നും ഷാർജയും ഏട്ടൻ ഓറഞ്ച് ലൈമും.
മിക്കവാറും ഒക്കെ ഞാൻ ഓറഞ്ച് ലൈമാണ് കുടിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവിടുത്തെ ഓറഞ്ച് ലൈം. അത് കണക്ക് തന്നെ ജ്യൂസുകളൊക്കെ ഇഷ്ടമാണ്. ഷാർജ അച്ചുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു അവിടുത്തെ.
ഷാർജ കൊള്ളാം, നോർമൽ ഷാർജയാണ് കുടിക്കുന്നത്.
പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. റേറ്റ് ഒന്നും വലിയ റേറ്റ് ആയിട്ടൊന്നും പറയാനില്ല. പിന്നെ നല്ല ആംബിയൻസും ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ വെച്ച് നല്ലോണം വ്ളോഗ് എടുത്തതാണ്. ആ ഒരു സമയത്ത് നമ്മുടെ മൈക്ക് ചതിച്ചത് കൊണ്ട് ആണ് കിട്ടിയില്ല.
നമുക്ക് ആ വോയിസ് ഇതിനകത്ത് കിട്ടിയില്ല.
ആ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ച് എന്തായാലും ഒന്ന് വോയിസ് ഓവർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം.
നമ്മൾ ചെറിയ പൂരം നല്ലപോലെ കണ്ടു. ഫസ്റ്റ് ടൈം ചെറിയ പൂരം കണ്ടു. ഈ ചെറിയ പൂരം നല്ലപോലെ കണ്ടതുകൊണ്ട് പിന്നെ കൊല്ലം പൂരം നല്ലപോലെ കാണാൻ പറ്റിയില്ല, ലേറ്റ് ആയി പോയി. പിന്നെ അത് മാത്രമല്ല നല്ല ബ്ലോക്കായിരുന്നു. കഴിഞ്ഞ തവണ ഇത്രയും ബ്ലോക്ക് ഇല്ലായിരുന്നു.
ഞങ്ങൾ വന്ന വഴിക്ക് സത്യം പറഞ്ഞ വന്ന വഴിക്ക് നല്ല രീതിയിൽ പെട്ടുപോയി. ബ്ലോക്ക് നല്ല രീതിയിൽ ബ്ലോക്ക് ബ്ലോക്ക് കിട്ടിയോണ്ട് നല്ല രീതിയിൽ അങ്ങ് പെട്ടുപോയി. എന്താണെന്നറിയാം, ഫുള്ള് ബ്ലോക്കായി. ഞാൻ പറഞ്ഞത് എനിക്ക് ഓറഞ്ച് ലൈൻ നല്ല രീതിയിൽ ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇത്രയും പെട്ടുപോയത്, അല്ലെങ്കിൽ പെട്ടു പെട്ടുപോകത്തില്ലായിരുന്നു. കഴിഞ്ഞ വർഷം പക്ഷെ നമ്മൾ ഇത്രയും
കഴിഞ്ഞ വർഷം നമ്മൾ നേരത്തെ പോയി ഒരുപാട് നേരം നമ്മൾ കണ്ടു.
കണ്ടു.
ഈ തവണ നമ്മൾ എത്തിയപ്പോൾ തന്നെ എത്ര മണിയായി? എട്ട് എട്ടരയായിരുന്നു അല്ലേ?
എട്ട് മണി എട്ട് മണി എട്ട് മണി നമ്മൾ ആ ബ്ലോക്കിലാ കുറേ സമയം പോയി, ഒരുപാട് നേരം ബ്ലോക്കിൽ കിടന്നു.
നമ്മൾ വിചാരിച്ച ഫ്രണ്ട് വരെ ബ്ലോക്ക് കാണുമെന്ന്, പക്ഷെ ഏതൊരു വണ്ടിയാ ബ്ലോക്ക് ആക്കിയത്.
അപ്പം ഞങ്ങൾ എന്തായാലും ജ്യൂസൊക്കെ കുടിച്ച് ചില്ല് ചെയ്യുവാണ്. അപ്പൊ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും.
ബൈ.
Thank you.
അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജില്ലേ, അതൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.